ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ഒരു സ്വീറ്റ്സാണ് നമ്മുടെ റവ കേസരി. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് കുറഞ്ഞ ചിലവിൽ വീട്ടിൽ തന്നെ നല്ല വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന റവ കേസരി ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു റവ കേസരിയാണ്. നല്ല മധുരമൊക്കെ സ്വീറ്റ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു സംഭവമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിതേ ഒരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നമ്മളതിനകത്തേക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്കതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഉണക്കമുന്തിരി വന്നിട്ട് ഒന്ന് വറുത്ത് കോരാവേ. കപ്പലണ്ടി വേണ്ടവർക്ക് കപ്പലണ്ടി ഇടാം. ഇപ്പം എൻ്റെ കയ്യിൽ കപ്പലണ്ടി ഇല്ല, കശുവണ്ടി ഇല്ല. അതുകൊണ്ടാണ് ഞാൻ മുന്തിരിങ്ങ മാത്രം ഇട്ട് അത് വറുത്ത് കോരിയെടുക്കുവാണേ. മുന്തിരിങ്ങ ഇത് വറുത്തു. പിന്നെ ഇപ്പം നമുക്കതൊരു പാത്രത്തിലേക്കൊന്ന് കോരി വെക്കാവേ. ഇനി ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് ഈ കപ്പിന് ഒരു കപ്പ് റവയാണ്. ഈ റവ ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ആ നെയ്ക്കകത്തേക്ക് ഇട്ടതൊന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചേച്ച് നല്ലപോലെ ആ റവയൊന്ന് ആ നെയ്ക്കകത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമ്മുടെ റവ നല്ലപോലെ ഒന്ന് ഈ നെയ്ക്കകത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അത് ഓൾറെഡി റോസ്റ്റഡ് റവയെന്നും പറഞ്ഞാണ് നമുക്ക് തന്നേക്കുന്നത്. എന്നാലും നമ്മളതിനകത്തൊന്ന് മൂപ്പിച്ചൊന്ന് ഒത്തിരി അങ്ങ് മൂത്ത് പോകണ്ട, എന്നാൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ആ നെയ്യൊക്കെ ഒന്ന് വറ്റി ആ റവയൊന്ന് മൂത്ത് വരട്ടെ. അങ്ങനെ നമ്മുടെ റവ മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് റവ ഒരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി വെക്കാവേ. വീണ്ടും നമ്മൾ ആ പാൻ അടുപ്പേ വെച്ച് റവ മാറ്റി വെച്ച പാൻ അടുപ്പേ വെച്ചിട്ട് അതിനകത്തേക്ക് ആ റവ എടുത്ത കപ്പിനകത്ത് 2 കപ്പ് വെള്ളം അതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കുവാണേ. റവ കുതിരുമ്പോൾ വെള്ളം കൂടും, അതുകൊണ്ട് ഒരു 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്കതിനകത്തേക്ക് ഏലക്കായും ജീരകവും കൂടെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കുക. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായും ജീരകവും പൊടിയാണ് ഒന്നിച്ച് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഏലക്കായും ജീരകവും ചുക്കും കൂടെ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അതങ്ങോട്ട് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കുക ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഇനി നമ്മളതിൻ്റെ കൂടെ നമ്മളൊരു യെല്ലോ ഫുഡ് കളറും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്ത് നമ്മുടെ കേസരി ഒരു കളർഫുള്ളായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ ഒരു യെല്ലോ ഫുഡ് കളറും കൂടെ നമ്മൾ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നല്ലപോലെ ഒന്ന് തിളക്കട്ടെ ഈ വെള്ളമേ. അപ്പോൾ ഇതങ്ങനെ നമ്മുടെ വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ റവ നമുക്ക് അതിനകത്തേക്കിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. കട്ട പിടിക്കാതെ നന്നായിട്ട് ഇളക്കി നമ്മുടെ ഈ റവ ഒന്ന് വേകുന്നോടം വരെ നമുക്ക് അപ്പോൾ ഇത് ആ വെള്ളത്തിനകത്ത് കിടന്ന് നമ്മുടെ റവ ഇത് നല്ലപോലെ ഒന്ന് വെന്ത് വരുന്നുണ്ട്. നല്ലപോലെ ഒന്ന് വേകണം ഈ റവയെ. റവയ്ക്ക് ഇച്ചിരി വെള്ളം കൂടുതലാണെങ്കിലും കുഴപ്പമില്ല, അത് റവയങ്ങ് പറ്റിക്കോളൂ ആ വെള്ളം. ഇതുകൊണ്ട് അങ്ങനെ നമ്മുടെ റവയുടെ വെള്ളം ഒന്ന് പറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ട നമ്മൾ പഞ്ചസാര മധുരം ചേർത്തിട്ടില്ലായിരുന്നു. നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന റവ എടുത്ത കപ്പിന് ഒരു 1.5 കപ്പ് പഞ്ചസാരയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം നമുക്കൊരു കപ്പ് ഇട്ടിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഒത്തിരി ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ കുറേശ്ശെ കുറേശ്ശെയായിട്ടിട്ട് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം മധുരം. അതിനൊരു കപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഒരു മധുരം കറക്റ്റായിട്ട് വരും. ഇച്ചിരി നല്ല സ്വീറ്റ്സ് അല്ലേ നമ്മുടെ കേസരി എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഇച്ചിരൂടെ ഒന്ന് നമുക്കിനി ഇപ്പം നമ്മൾ ഒരു കപ്പിട്ട് ഇളക്കി ഇനിയിപ്പോൾ നമുക്ക് അര കപ്പും കൂടി ഇട്ട്, അപ്പോൾ നമ്മൾ ഒരു കപ്പ് റവയ്ക്ക് നമ്മൾ 1.5 കപ്പ് പഞ്ചസാര 2 കപ്പ് വെള്ളമാണ് നമ്മൾ അതിനകത്തേക്ക് ചേർത്തേക്കുന്നത്. എന്നിട്ട് നമുക്കിനി വീണ്ടും ഇതെല്ലാം ഇട്ട് നല്ലപോലെ ഒന്നുകൂടി ഒന്ന് ഇളക്കി, അപ്പോഴത്തേക്ക് വീണ്ടും ഇച്ചിരി കൂടെ ലൂസായി. ഇനിയിപ്പോൾ നമുക്കൊന്നുകൂടെ ഇളക്കി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. ഇതെങ്ങനെ നമ്മൾ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഇത് കുറുകി വരുന്നുണ്ട്. പഞ്ചസാര ഇട്ടൊന്ന് മെൽറ്റായായിരുന്നു. എന്നിട്ട് വീണ്ടും ഇത് നല്ലപോലെ ഒന്നുകൂടെ കുറുകി വരുന്നുണ്ട്. വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ഒരു സ്പൂണ് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാവേ. നമുക്കിതിനകത്തേക്ക് ഒരു സ്പൂണ് നെയ്യും കൂടെ ഇട്ട് ഇളക്കിയെടുക്കാം. നമ്മൾ ആ നെയ്യും കൂടെ ഇട്ട് നല്ലപോലെ ആ നെയ്യും കൂടെ ഇട്ടൊന്ന് ഇനി ഇതിനകത്തേക്ക് നമ്മൾ ആ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മുന്തിരിങ്ങ, ഇനി കാഷ്യൂനട്ട് വേണ്ടിയവർക്കിടാം, നമ്മുടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടില്ല, മുന്തിരിങ്ങ മാത്രമേ ഉള്ളൂ. അതും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്നെടുക്കാം. അപ്പോൾ എന്നാ പെട്ടെന്നാണ് നമ്മുടെ അടിപൊളി റവ കേസരി റെഡിയായി. സൂപ്പർ ടേസ്റ്റിലുള്ള റവ കേസരി. നമുക്ക് സ്റ്റൗവൊക്കെ ഓഫ് ചെയ്ത് നമുക്ക് ചൂടോടുകൂടി തന്നെ നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് എടുത്തിട്ട് നമുക്ക് മാറ്റാവേ.
നമുക്കിതുപോലൊരു പാത്രത്തിലേക്കൊന്ന് വിളമ്പിയിട്ട് നമുക്ക് ഷേപ്പാക്കിയിട്ട് നമുക്ക് എടുക്കാം. തണുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അത് എടുക്കാൻ പറ്റും. നമ്മുടെ മധുരം പഞ്ചസാരയല്ലേ. ഇടയ്ക്ക് എളുപ്പത്തിലുണ്ടാക്കി കൊടുക്കാം. പിള്ളേർക്കൊക്കെ ആണെങ്കിലും ഇഷ്ടപ്പെടും. സൂപ്പറാണ്, അടിപൊളി ടേസ്റ്റാണ്, നല്ല സ്വീറ്റാണ്. ഇതേ അങ്ങനെ നമ്മുടെ അടിപൊളി റവ കേസരി, ഇതേ അങ്ങനെ നമ്മുടെ നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റുള്ള റവ കേസരി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിള്ളേർക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കണം. അടിപൊളിയാണ്, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. പിള്ളേർക്ക് നല്ല എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. നല്ല സൂപ്പറാണ്. നമുക്ക് വേറെ അതിനകത്ത് പ്രത്യേകിച്ച് എന്താ പറയുക, ഒന്നും ചേർത്തിട്ടൊന്നുമില്ല. നമ്മൾ ഇച്ചിരി നെയ്യും ഈ ഫുഡ് കളർ വേണ്ടെങ്കിൽ നമുക്കത് ചേർക്കണ്ടെന്നേ ഉള്ളൂ. അത് മാത്രമേ ഉള്ളൂ നമ്മൾ ചേർത്തിരിക്കുന്നത്. ഇച്ചിരി നെയ്യും പഞ്ചസാരയും റവയും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നല്ല അടിപൊളി ടേസ്റ്റാണ്, സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഇച്ചിരി കഴിച്ച് നോക്കട്ടെ. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന സൈസ്, അത്രയും സോഫ്റ്റാണ്, അത്രയും ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ നമുക്ക് കാണാം. അതുവരെ ബൈ, thank you.